മകരസംക്രമ സന്ധ്യയിൽ ശബരിമല അയ്യപ്പ സ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ച ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെട്ടു. ശരണം വിളികളാൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പരമ്പരാഗത പാതയിൽ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മറ്റന്നാൾ വൈകിട്ട് ഘോഷയാത്ര ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും.
പന്തളം സാമ്പ്രിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണങ്ങൾ പുലർച്ചെ 4:30-നാണ് വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത്. പുലർച്ചെ മുതൽ തന്നെ തിരുവാഭരണം ദർശിക്കാനായി ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഉച്ചയ്ക്ക് 12 മണിയോടെ ക്ഷേത്രത്തിൽ ആചാരപരമായ ചടങ്ങുകൾ ആരംഭിച്ചു. ഘോഷയാത്രയെ അനുഗമിക്കുന്ന രാജപ്രതിനിധി പുണർതം നാൾ PN Narayanavarma ഉടവാൾ ഏറ്റുവാങ്ങി. തുടർന്ന് 1 മണിയോടെ പുതിയ ഗുരുസ്വാമി മരുവന ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള 26 പേരടങ്ങുന്ന വാഹക സംഘം തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റി. ഈ സമയം ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നു. 83 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തുന്നത്. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ കളനട, ഉള്ളന്നൂർ, ആറന്മുള വഴി യാത്ര ചെയ്യുന്ന സംഘം ആദ്യ ദിവസം അയ്യൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ വിശ്രമിക്കും. രണ്ടാം ദിവസം ളാഹ വനംവകുപ്പ് സത്രത്തിലാണ് വിശ്രമിക്കുക. മൂന്നാം ദിവസം വൈകിട്ട് തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും. News desk, Doordarshan.